വേണം.
ഇല്ലെങ്കിൽ ഞാൻ പെടുട്ടോ. ചൈത്രനെ വിളിച്ചിരുന്നോ? ചൈത്രനെ.
ഇത് ചതിയാണ്, ഇത് വമ്പൻ ചതിയാണ് കേട്ടോ. വല്ലാത്തൊരു ചതിയാണ് ഇപ്പം എന്നോട് ചെയ്തു പോയത്. അതാണ് ഇപ്പം ഇന്നത്തെ വീഡിയോയിലുള്ളത്. ചതി പറഞ്ഞാൽ വൻപൻ ചതി പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെ ചതിച്ചു പറഞ്ഞില്ലേ, അമ്മ അതിലൊരു വീഡിയോസാണ് ഇന്ന് വരാൻ പോണത്. പിന്നെ ഇതാക്കണ നല്ല കുഞ്ഞമത്തില്ല നല്ലൊരു മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാക്കണ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇഷ്ടമാകുകയാണെങ്കിൽ ഇതാ ഇപ്പം തന്നെ ഒന്ന് ലൈക്കുമ്പോൾ തോണ്ടാത്തവരൊന്ന് തോണ്ടിക്കോളി കേട്ടോ. ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് പോണത്. ഇത് ഇതാക്കണ ഇന്നത്തെ ചൂടപ്പം പോലത്തെ വീഡിയോ ഉണ്ട്. ഇപ്പം അങ്ങോട്ട് ചുട്ടെടുത്തിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ഏറെക്കുറെ ആൾക്കാർ പറയലുണ്ട് കേട്ടോ, എത്ര സ്പീഡിട്ട് വീഡിയോ ഇടരുത് കേട്ടോ, ചേച്ചിയെ കാണാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ അതാ സ്പീഡ് ഇട്ടോന്നല്ല, ഇന്ന് രാവിലെ നീച്ചപ്പോഴേ ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ. ഭയങ്കര സ്പീഡിലായിരുന്നു പണികൾ, ഏതൊക്കെ എടുക്കണ്ടേന്നറിയില്ല, അമ്മാതിരി പണികളായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി നേരത്തെ അങ്ങോട്ട് നീച്ചപ്പോൾ ഇതൊക്കെ പാടെ സോൾവ് ആകാൻ പറ്റുമെന്ന് കേട്ടോ. പക്ഷേ നമ്മളങ്ങോട്ട് ഉറങ്ങിപ്പോയി, അങ്ങോട്ട് ഉറക്കത്തില്ല ആ ഒരു രീതി കൂടെ അങ്ങട് നടന്ന് നീങ്ങിയിട്ട് കേട്ടോ. ഒരു 5 മണിക്ക് നീക്കേണ്ട ഞാനിതങ്ങനെ 6:02 ആയപ്പോഴങ്ങോട്ട് തട്ടി പിടഞ്ഞ് നീച്ച്. നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ ഒരു പെലച്ചക്കത്തെ ഉറക്കമുണ്ടല്ലോ, അത് വല്ലാത്തൊരു ജാതി ഫീലിംഗ് അല്ലേ? എന്തോ രസമാണ് ആ ഒരു പെലച്ച നേരത്തൊക്കെ അങ്ങോട്ട് കടന്നുറങ്ങാനായിട്ട്. അപ്പം അങ്ങനെ ഉറങ്ങി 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 ലാസ്റ്റ് അലറാമോ അടിച്ചപ്പോൾ അതങ്ങോട്ട് ഓഫാക്കിയാണ്ട് ഈ ഒരു 5 മിനിറ്റും കൂടി കിടക്കട്ടെ എന്നിട്ട് നീക്കാമെന്ന് വിചാരിച്ചിങ്ങനെ കടന്നതാണ്. അത് 5 മിനിറ്റും പോയി, 10 മിനിറ്റും പോയി, അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ നീച്ചത്. അപ്പം ചുരുക്കം പറഞ്ഞാൽ അതാണ് ഉണ്ടായി. അലറാം ഓഫാക്കിയാണ്ട് അങ്ങോട്ട് കടന്നുറങ്ങി, അത്ര തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പടയോട്ടം തന്നെയായിരുന്നു ഇവിടെ, ഭയങ്കരമായ ഓട്ടയെന്ന്. 6:30 ആകുമ്പോഴത്തേന് ഇതാണ് മൂപ്പർക്ക് പണിക്കോണം. അതിന്റെ ഇടയിൽ കഞ്ഞിയാകണം, മൈക്കിൽ കറിയാകണം, ചായ ആകണം, കടിയാകണം, ഇതൊക്കെ പാടി ഈ അരമണിക്കൂർ കൊണ്ടാക്കാൻ കഴിയുമോ? അപ്പോൾ ആക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കണ്ട് ഞാൻ. അവ ഇളക്കച്ചോറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുക്കറിൽ ഇതാ പച്ചരി കൊണ്ട് ഒരു ഉപ്മാവ് ഉണ്ടാക്കി. പിന്നെ ഒരു ഇത്തിരി അരി വെള്ളത്തിലിട്ടിന്നിട്ടോ ആ ഒരു പച്ചരി കൊണ്ടാണ് നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കിയത്. ആ ഉപ്മാവ് ഉണ്ടാക്കിയതിന്റെ ബാക്കി പച്ചരിയും കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ മിക്സിയിൽ വേഗം കറക്കിയാണ്ട് ഒരു 3-4 അപ്പം കൂടി ചുട്ട് മൂപ്പർക്ക് ചായയും കൊടുത്ത് മൂപ്പര് വേഗം സമാധാനമാക്കി പറഞ്ഞു വെച്ചേക്കണ് കേട്ടോ. അങ്ങനെ എല്ലാതും കൂടി ആയപ്പോൾ അരമണിക്കൂർ കൊണ്ട് ഈ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. 6:02 നീച്ചത്, നിങ്ങളൊന്ന് ഓർക്കണം. അപ്പോൾ ഗ്യാസ് ഇല്ലെങ്കിൽ എന്താകുമായിരുന്നു? നമുക്കാണെങ്കിൽ അടുക്കളയിൽ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. ഇത് ആകൂലേ ആകൂലേ എന്നുള്ളൊരു പേടിയും ചൂടും ഏറുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ മൂപ്പര് വന്നിട്ട് ചീത്തറയൽ, രണ്ട് ചെവി കൂടിയും ചീത്ത കേട്ട് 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 പൊന്നായി എന്ന് പറയില്ലേ, ചെവി ഒരു പൊന്ന് പോലെയായിട്ടോ. ഭയങ്കരമായിട്ട് ചീത്ത അറിയെന്ന്, ഇജ്ജങ്ങോട്ട് നീക്കൂല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര. ഇപ്പം ഇന്നലെ വരെ ഞാൻ നേരത്തെ കാലത്ത് നീച്ച് പണിയെടുത്താൽ ഇന്ന് ഇതാക്കണ ഒന്ന് നേരം വൈകിയപ്പോക്കിന് സ്വഭാവത്തിന് എന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ, ഓന്തിനില്ല എത്ര നിറം മാറ്റം.
ചിലപ്പം ഞാൻ ഇടയ്ക്കും തലക്കും അത് അങ്ങനെ ചിന്തിച്ച് പോകലുണ്ട് കേട്ടോ, എന്തൊരു മാറ്റം പടച്ചോനെ ഇത് എന്നുള്ളത്. അങ്ങനെ ഏതായാലും അതൊക്കെ സമാധാനമാക്കി മൂപ്പരങ്ങോട്ട് പറഞ്ഞയച്ചപ്പോൾ എന്തൊക്കെയോ വലിയൊരു സമാധാനത്തോടു കൂടിയാണ് ഇരുന്നത്. പിന്നെ അങ്ങനെ ഇരിക്കാനൊന്നും നിന്നില്ല, ചെറുതായിട്ടൊന്ന് മുറ്റൊക്കെ അടിച്ചു വാരിയിട്ട് ഞാൻ വേഗം ഒന്ന് തിരുമ്പിയിട്ട് കുളിക്കട്ടെ എന്ന് വിചാരിച്ച്. ഇന്നലെ ഇതാക്കണ മടിയായിട്ട് തിരുമ്പലൊന്നും നടന്നിട്ടില്ല കേട്ടോ, ഭയങ്കര മടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നൊരു ലോഡ് കണക്കിനുണ്ട് അറിയില്ല, രണ്ട് കുടിസിന് തിരുമ്പാൻ തന്നെ ഉണ്ട്. അപ്പോൾ വേഗം ഒന്ന് തിരുമ്പി എടുക്കട്ടെ. അപ്പോൾ ഇപ്പം മക്കളായിട്ട് തിരുമ്പലുമില്ല, ഇപ്പോൾ പരീക്ഷയും കാര്യങ്ങളായതുകൊണ്ട് ഓൽക്ക് ആ ഒരു സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ട് ഞാൻ തന്നെ അങ്ങട് എടുക്കലാട്ടോ. അല്ലെങ്കിൽ ഓലെന്നെയാണ് ഓല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടക്കും തലക്കാണ് തിരുമ്പലില്ലത്. ഇനിയിപ്പോൾ ഏതായാലും സ്കൂള് പൂട്ടുകയാണല്ലോ, ഇന്നത്തെ ഒരു പരീക്ഷയും കൂടിയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഓൾക്ക് കടുത്ത ശിക്ഷയാണ് വരാൻ പോണത്. അടിച്ചു വാരൽ പാത്രം പോറലെന്നും പറഞ്ഞാൽ അജാതി പരിപാടികളാണ് വരാൻ പോണത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുക്കാനായിട്ടില്ല കേട്ടോ, നമുക്ക് ഓണം കാര്യങ്ങളൊക്കെ വരില്ല, അപ്പോൾ അതിന്റെ ഒരു കുറച്ച് മണ്ടിപ്പാച്ചിലുണ്ടാകുമല്ലോ, അപ്പോൾ അത് വേറെ ഉണ്ട്. അപ്പോൾ ഞാനിതാക്കണ ആ തിരുമ്പലും കുളിയൊക്കെ വേഗം വേഗം അങ്ങട് കഴിച്ചിരിക്കണ് കേട്ടോ. അത് കഴിഞ്ഞേരം മക്കളൊക്കെ നീച്ച് പിന്നെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞേരെയാണ് പിന്നെ വീഡിയോ എടുക്കാൻ നിന്നത്. കുറച്ച് നേരം ഞാൻ ഫോണൊക്കെ ഒന്ന് കുത്തി വെച്ചിട്ടോ. അപ്പോൾ രാവിലെ ഇതാക്കണ ഒരു ശോകമുഖമായിട്ടായിരുന്നു ആ ഒരു കാലാവസ്ഥ നിന്ന്, നല്ല മഞ്ഞുണ്ടായിരുന്നു. ആ മഴ പോകുമ്പോഴാണ് മഞ്ഞ് വരിക എന്ന് പറയുന്നേക്കാം. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇപ്പം നല്ല വെയിലിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ ഞാൻ തിരുമ്മിയതൊന്നും ഉണങ്ങൂലായിരുന്നു. അങ്ങനെ ഇതാക്കണം കുളി കഴിഞ്ഞ് വന്നേരം വേഗം ഇതാണ് കുറച്ച് ഒരുങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്, കുറച്ച് ഒരുങ്ങാനല്ല, നമ്മളിത് സാധാരണ ഇതാ പൊട്ടും കൺമഷിയൊക്കെ ഇടുന്ന ആ ഒരു മട്ടത്തിലിടട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ 2 ദിവസമായി കമ്മലിട്ടിട്ടില്ലേന്ന്. അപ്പോൾ കമ്മലൊന്ന് വേഗം ഇടട്ടെ വിചാരിച്ചു. ഇതാക്കണം ഇവിടെ ഒരു പാലക്ക കമ്മലുണ്ട്, അതൊക്കെ നല്ല ഇഷ്ടമാണ് ഇടുന്നത്. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് ഇട്ട്. അപ്പോൾ കമ്മലെടുത്തപ്പോഴാണ് അതിന്റെ ഉള്ളിലൊരു വള കണ്ടത് കേട്ടോ. അതാണെങ്കിൽ വെറുതെ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ അത് എടുത്തു കൊണ്ടാണ് കയ്യിൽ ഇതാക്കണം കുത്തി കയറ്റാനുള്ള പരിപാടിയാണ് കേട്ടോ. പൊതുവേ ഞാൻ വള ഇടൽ കമ്മിയാണ് കേട്ടോ, വള ഇടൽ വളരെയധികം ചുരുക്കമാണ്, ആദ്യമേ അങ്ങനെ വള ഇടലില്ല. അപ്പോൾ നമുക്ക് കാലുമത്തിയാണ് കേട്ടോ, നമ്മൾ പാദസരമാണ് ഒഴിവാക്കാൻ പറ്റാത്തത്. വള അങ്ങനെ ഇടണം ഇട്ടോണമെന്നില്ല. അപ്പോൾ എങ്ങനെ ഏതായാലും ആ ഒരു വളനെ കുത്തിക്കൊള്ളിച്ച് ഇതാക്കണം ഉഷാറാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ചായ കുടിക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ അത്തപ്പൂക്കളം കേട്ടോ. ഇതാക്കണം നമുക്ക് എപ്പോഴും ചുവപ്പും അതേപോലെ തന്നെ മഞ്ഞയാണ് ഉണ്ടാകൽ. ഏതായാലും മഞ്ഞ പൊറുക്കി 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 നമ്മളെ മല്ലികയൊക്കെ ഏതായാലും കഴിഞ്ഞിരിക്കണു, ഒരു വിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ദിവസങ്ങളില്ലല്ലോ, തിരുവോണത്തിന് ദിവസങ്ങളില്ലല്ലോ. ആ ഒരു 10 ദിവസം ഇടാൻ നമുക്ക് മല്ലിക ധാരാളമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനൊരു ചായ കുടി തന്നെയായിരുന്നു കേട്ടോ. നല്ല ചോറുണ്ടായിരുന്നല്ലോ, പച്ചരി കൊണ്ട് ഒരു ഉപ്പുമാവ് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിൽ വേഗം കൂക്കിച്ചാണല്ലോ, അപ്പം അങ്ങനെ അത്ര രസം ഉണ്ടാകുള്ളൂ. പിന്നെ തേങ്ങയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു അൽക്കുലത്തെ പരിപാടിയായിരുന്നു കേട്ടോ അത്. ആ ഒരു ഉപ്പുമാവ് പറഞ്ഞ ഒരു അൽക്കുലത്ത് തന്നെയായിരുന്നു. അപ്പം അതും ഇതാകണം മീൻ പൊരിച്ചുകൊണ്ടായിരുന്നു. അതൊക്കെ തിന്ന് ഉഷാറാക്കി.
ആമി ആമി, എന്റെ ക്യാമറക്ക് എന്തോ കുഴപ്പമുണ്ട്.
ഓടി ഓടി ക്യാമറ കണ്ടപ്പോ ദേ ഓടി ഗായ്സ്. ഓളത് അങ്ങെത്തി. ഞങ്ങൾ പോവുകയാണ് ഗായ്സ്, ഞങ്ങൾ പോവാണ്.
ഇല്ലെങ്കിൽ ഞാൻ പെടുട്ടോ. ചൈത്രനെ വിളിച്ചിനോ? ചൈത്രനെ, ചൈത്രനെ.
സമ.
പിന്നെ ഇതാണ് കുഞ്ഞാറ്റക്ക് തിരുവാതിരന്റെ പ്രാക്ടീസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പരീക്ഷേന്റെ ഇടയിൽ കൂടെ അതിന് ഇതാക്കണ് ഒരുങ്ങി കെട്ടി പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ ഒരു നേരം എന്ന് പറയുന്നത് ഒരു 9, 9:30 നേരമാണ് കേട്ടോ. 9:30 നേരം ആകുമ്പോൾ നല്ല വെയിൽ, നല്ല ചൂടും വരുന്നുണ്ട്. അപ്പം നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, ആകാശമൊക്കെ കാണാനായിട്ട് നല്ല രസമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ദാമീസിനെയും പിടിച്ച് നമ്മൾ ഓള് പോണ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ബസ് ഇതാ വന്നിട്ടുണ്ട്, ഓളങ്ങനെ കയറിപ്പോയിട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് നേരം അങ്ങോട്ട് ആടിപ്പോടി അവിടെ അങ്ങനെ നിന്ന് കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ വേഗം തിരിച്ച് പോന്നു. അപ്പം ഉണ്ണിമോക്ക് ഉച്ചക്കാണ് കേട്ടോ പരീക്ഷ. അപ്പം രണ്ടാൾക്കും ഉച്ചക്കാണ് പക്ഷേ പരീക്ഷ. ഓക്ക് തിരുവാതിരന്റെ പ്രാക്ടീസ് ഉണ്ട് പറഞ്ഞിട്ട് രാവിലെ പോയതാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കൊന്ന് ഹിസ്റ്ററിയാണ് കേട്ടോ പരീക്ഷ ഉള്ളത്. അപ്പോൾ ഏകദേശമൊക്കെ പഠിച്ചൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ലാസ്റ്റ് പരീക്ഷയല്ലേ, അങ്ങനെയൊക്കെ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ ഇതാക്കണ ഇന്നലെ ഇരുന്നടിച്ച ഒരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. എങ്ങനെയുണ്ട്, രസമല്ലേ കാണാനായിട്ട്? അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലെങ്ങടെ തോന്നുന്നു അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് ആ കുട്ടി വന്ന് ഇട്ട് നോക്കുമ്പോൾ വേണം അതിന്റെ ബാക്കി അറിയാനായിട്ട്. അപ്പോൾ അത് ഞാൻ പ്രിൻസസ് കട്ടിലൊക്കെയാണ് കേട്ടോ അടിച്ചത്. അപ്പോൾ പകച്ചു പോയി എന്റെ ഭാര്യ എന്ന് പറയുന്നതായിരിക്കും. ഞാനത് വെട്ടണോ വെട്ടണ്ടേന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പൊതുവേ നമുക്ക് ഈ പ്രിൻസസ് കട്ട് വെട്ടാൻ അറിയില്ല കേട്ടോ. ഫോണിൽ ഞാൻ കുറേ വീഡിയോസ് കണ്ടിരിക്കുക, ഒന്നും അങ്ങോട്ട് റെഡി ആയിക്കിട്ടില്ല. കണ്ടോന്റെ തുണിയുമ്പോൾ ഇതാക്കണ ഒരു പരീക്ഷണം നടത്തുന്നത് ഇതൊക്കെ ഒരു പേടിയുള്ള കാര്യമാണ്. അപ്പോൾ ഞാനെന്ത് സൂത്രം കാട്ടി, അപ്പോൾ ഞാനിങ്ങനെ അടിച്ച് വെച്ചിട്ട് അങ്ങനെ അളവൊക്കെ കൊടുത്തിട്ട് പ്രിൻസസ് കട്ടിന്റെ പോലെ തന്നെ അടിച്ച് കൊടുത്തിട്ടു, വെട്ടാതെ അവരുടെ അടിയാണ് കൊടുത്ത്. അപ്പോൾ ഏകദേശം നിൽക്കണമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെട്ടിയാലും വെട്ടിയിട്ടില്ലെങ്കിലൊക്കെ ആ ഒരു ഷേപ്പ് ഉണ്ട് കേട്ടോ നിൽക്കാനായിട്ട്. പിന്നെ ഇതാക്കണ വന്ന് മണ്ടി വന്ന് ഒരു മാക്സി അങ്ങോട്ട് അടിച്ചു. ഇതിന്റെ പകുതി രാത്രി അടിച്ചതാണ്, പകുതിയും കൂടിയും കൂട്ടിക്കഴിഞ്ഞപ്പം ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ഒന്ന് മടക്കി വെക്കട്ടെ എന്നാണ്, ആൾക്കാർ വരുമ്പോൾ കൊടുക്കാനുള്ളതാണല്ലോ. ഒരുപാട് നമുക്ക് അടിക്കാനൊന്നുമില്ല, എന്നാലും ഇപ്പം നമ്മളെ വട്ടച്ചെലവിന് നമ്മളെ ഫോണിൽ റീചാർജ് ചെയ്യാനൊക്കെ നമ്മൾക്ക് ഇതാ ഈ ഒരു മെഷീൻ വന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറയണത് ഇതാക്കണ വല്ലാതായിട്ട് ആഘോഷിക്കാനായിട്ട് എനിക്കും തോന്നലില്ല. പൊതുവേ നമ്മളിതാ മുറ്റത്ത് തറയൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ഉണ്ടോ പൂവൊക്കെ ഇടല്. ഈ ഒരു പ്രാവശ്യം ഞാൻ അതിനായിട്ട് നിന്നിട്ടുമില്ല കേട്ടോ. എന്തൊക്കെയോ ഒരു സുഖമില്ലായ്മയുണ്ട് ഈ ഒരു പ്രാവശ്യം. അതുകൊണ്ട് തന്നെ വലിയ ആഘോഷ പരിപാടികളൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നുണ്ട്. ഏതായാലും നോക്കട്ടെ. അപ്പം അങ്ങനെ ആ ഒരു പരിപാടി ആ മാക്സി അടിച്ച് കഴിഞ്ഞു. പിന്നെ അത് മടക്കി കീസിലാക്കി വെച്ച് കഴിഞ്ഞാൽ വേഗം അടുപ്പത്തേക്ക് അങ്ങ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് വെക്കണമല്ലോ, ഓക്ക് ചോറ് തിന്ന് പോകേണ്ടതാണല്ലോ. ഞങ്ങൾ 12:20-ന്റെ ബസ്സിനാണ് പോകാനുള്ളത്. അപ്പോൾ അതിന് മുന്നേ ഈ ഒരു പരിപാടികളും കഴിച്ചെടുക്കണമല്ലോ. അപ്പോൾ കുഞ്ഞാറ്റക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയാണ് കേട്ടോ ഇന്നിപ്പോൾ വെക്കണത്. അപ്പോൾ ഒരു 5 കിലോന് അരിയാന്ന് തോന്നുന്നുണ്ട്, കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കൊണ്ടുവന്നതിന്റെ കണക്ക് തന്നെ പറയാനുണ്ട്. കാരണം അവിടെ നിന്നിട്ട് ഇവിടെ വരെ നടന്ന് ഞാൻ കുഴങ്ങി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് അരി കിട്ടിയിരുന്നു കേട്ടോ. എത്ര ദൂരം നടന്നിട്ടാ പെരേക്കൊന്ന് എത്തിക്കുക അറിയോ. അപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ, ബസ്സും കാര്യങ്ങളൊന്നുമില്ല, കാൽനടയായിട്ട് തന്നെയല്ലേ നമ്മൾ പോയിട്ടുള്ളത്.
അതൊക്കെ ഇപ്പോഴത്തെ കുട്ടികളോട് പറയുകയാണെങ്കിൽ അതൊക്കെ പഴഞ്ചാക്കാണല്ലോ അല്ലേ? പഴഞ്ചക്ക പോലെ പഴഞ്ചാക്കാണ്. അപ്പോൾ അതൊന്നും പറയാതെ നിൽക്കുകയാണ് നല്ലത് കേട്ടോ. അത് കഴിഞ്ഞേരം ഞാൻ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേഗം ഒന്ന് അടിച്ചു വരട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഉണ്ണിമോൾ ആ റൂമിലിരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഓളെ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് ഞാൻ തന്നെ അങ്ങട് അടിച്ചു വരട്ടെ കേട്ടോ. അടിച്ചു വരലും തുടക്കലൊക്കെ മൊത്തത്തിൽ ഇപ്പം ഞാൻ തന്നെയാണ്. പിന്നെ ഈ ഒരു പരീക്ഷ കഴിഞ്ഞാൽ എനിക്കൊരു വിശ്രമം ഉണ്ടാകുള്ളൂ. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു വാരിയിടട്ടെ, എന്നിട്ട് വേണം അടുത്ത പണി നോക്കാനായിട്ട്. എന്താ ഇപ്പം ഈ മാനം നോക്കി നിൽക്കണതെന്ന് ചോദിച്ചാൽ അവിടെ നിറച്ച് ഇതാക്കണ ചെതൽ പിടിച്ചിരിക്കണ് കേട്ടോ. മാറാലല്ല, ചെതലാണ് പിടിച്ചിട്ടുള്ളത്. അതെങ്ങാനും തട്ടിയാൽ മൊത്തത്തിൽ പെരേ മോടും, ഒക്കെപ്പാടെ നമ്മളെ കൊലയൊക്കെ വീകും. അതുകൊണ്ട് അയിമക്ക് വല്ലാതെ ഒന്നും നോക്കണ്ടെന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ ഇപ്പം ഞാൻ അടിച്ചു വാരിയാണ്ടാണ് നീക്കിയാലും ഇതാ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതാക്കണ ആ ഒരു ചെതലൊക്കെ പാടെ ചാടിയിട്ട് അവിടെ ആകെ പിന്നെയും മണ്ണായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെയും ചൂലെടുത്തോണ്ടൊന്ന് അടിക്കും. ഇതൊക്കെ തന്നെയാണ് പണിയുള്ളത് കേട്ടോ. അല്ലെങ്കിലും ഇതാക്കണ പൊതുവേ ഒരു വർത്താനം ഉണ്ടല്ലോ, ഈ പെരയിൽ കുത്തിരിക്കണ പെണ്ണുങ്ങൾക്ക് ഒരു പണിയില്ല, ഇതാക്കണ ഇങ്ങനെ മാനം നോക്കി തിന്ന് നടക്കണ പരിപാടിയാണെന്ന് പൊതുവേ ഇങ്ങനെ നാട്ടുകാർ പറയലുണ്ടല്ലോ അല്ലേ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ. അപ്പം ഞാനങ്ങനെ ചെതലിനെ തട്ടിയണോ അടിച്ചു വരണോ ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. നമ്മളാ സമയം ഇതാ ഇങ്ങനെ പോയി കിട്ടും കേട്ടോ. അപ്പം നമുക്കിത് മാത്രമല്ല പണി, വേറെ എന്തെല്ലോ പണികളുണ്ട്. അതൊന്നും എടുക്കണതൊന്നും ആരും കാണില്ല എന്ന് മാത്രം. അപ്പം നമ്മളായിട്ട് ഇങ്ങനെ ആരും കാണിക്കാനും പോണ്ടല്ലോ. അപ്പം ഇങ്ങനെയൊന്നും നമ്മൾ വീഡിയോ എടുക്കലുണ്ട് കേട്ടോ. ഈ ഒരു ഫോൺ കൊണ്ടുപോയി ആ മരത്തുമ്മ തൂങ്ങിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണത്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ. പൊതുവെ എല്ലാവരും വീഡിയോ ഒക്കെ എന്തോരം രസമാണ് കാണാനായിട്ട്. അപ്പം നമ്മളെ വീഡിയോ ഒരു മങ്ങിയോണ്ടൊരു കളർമായ അല്ലാതെയാണ് നിൽക്കുക. പണ്ടത്തെ ആ ഒരു ചെമ്മീൻ പടത്തിലെ പോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കണത്. അപ്പോൾ ഇതിനൊക്കെ മാറ്റം വരുത്തണമെന്നുണ്ട്. മാറ്റം വരുത്തണമെങ്കിൽ ഇതാകണം നിങ്ങളത് ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വല്ലാതായിട്ട് വേണം കേട്ടോ. എന്നാലും അപ്പം ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചിട്ടൊന്നും നടക്കൂല. അങ്ങനെ അതും അടിച്ചു വാരി കഴിഞ്ഞാൽ വേഗം അടുക്കളയ്ക്ക് വന്നിട്ട് അപ്പോൾ ചോറ് ഇതാക്കണം വെന്തു വെന്തുല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ചോറ് നൂറ്റിയിടട്ടെ. അപ്പോൾ ഈ ഒരു കൊള്ളിമേലാണ് ഒരു 3-4 ദിവസമായിട്ട് കത്തിക്കലുണ്ട്. വലിയൊരു കൊള്ളിയായിരുന്നു, മുറിക്കാൻ ഇതാക്കണം വല്ലാത്തൊരു മടിയായതുകൊണ്ടും തന്നെ അത് നീട്ടി വലിച്ചങ്ങോട്ട് ഇട്ടൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ ചോറ് ഊറ്റാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ ഇനി. അപ്പോൾ ഇന്നലെ രാത്രി കൊത്തി അരിഞ്ഞ് വെച്ചതാക്കണ നമ്മളെ കാബേജ് ഉണ്ട്, ഇഞ്ചി ഉണ്ട്, ഒരു മുളകുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ ഇന്നലെ വൈകുന്നേരം ഇതാക്കണ നന്നാക്കി വെച്ച മീനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കി വെച്ചാണ്. രാവിലെ വേഗം വേഗം പണിയൊരുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. പക്ഷെ നമുക്ക് വിളി നീക്കാൻ നേരം വൈകിയോണ്ടും തന്നെ അപ്പോൾ അതൊന്നും നമുക്ക് ആ ഒരു രാവിലെ എടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും വെക്കട്ടെ കേട്ടോ. കാബേജ് ഉപ്പേരി വെക്കട്ടെ, മീൻ വെക്കട്ടെ, അങ്ങനെ കുറേ പരിപാടികൾ വീണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങന്റെ ഒരു കമ്മിയും കൂടി ഉണ്ട് കേട്ടോ. കാബേജിന്റെ ഉപ്പേരിക്ക് ഇടാൻ ഒരു തേങ്ങന്റെ ഒരു കമ്മിയും കൂടി ഉണ്ട്. പക്ഷേ തേങ്ങ കാണുവാനില്ല, ഇവിടെ സാധനമില്ല കേട്ടോ. അപ്പോൾ ഇല്ലത് കൊണ്ട് ഇതാക്കണ ഓണം പോലെയെന്നും പറഞ്ഞിട്ട് ഈ ഒത്തിരി ഉപ്പും ഒത്തിരി മഞ്ഞളും ഈ ചെറിയൊരു ഇഞ്ചിപ്പൊട്ടും പച്ചമുളകൊക്കെ ഇട്ടാണ്ട് ഞാൻ കാബേജ് ഉപ്പേരി അങ്ങോട്ട് വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂട്ടുന്നവർ കൂട്ടിയാൽ മതി, ഇല്ലാത്തത് നമുക്കിതാ മാനത്തുനിന്ന് ശൂന്യതയിൽ നിന്ന് എടുത്താണ്ട് ഉണ്ടാക്കാനൊന്നും കഴിയൂലല്ലോ. അപ്പോൾ ഇല്ലത് കൊണ്ട് ഇതാക്കണ ഉണ്ടാക്കി വേഗം വെച്ചേക്കണ് ഞാൻ. പിന്നെ ഇതാക്കണ കുറച്ച് കുഞ്ഞമ്മത്തിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതും കൂട്ടി ഒന്ന് കറി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഇതാ വറ്റിച്ചങ്ങോട്ട് വെച്ചാൽ ഉഷാറാകുമല്ലോ എന്ന്. പിന്നെയാണ് എനിക്കൊന്ന് ബോധോദയം ഉണ്ടായതുണ്ട്. വറ്റിച്ച് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും പിന്നെ നമ്മൾ അടുക്കളയിൽ കയറേണ്ടി വരും. അപ്പോൾ ഇത്തിരി ചാറോട് കൂടി അങ്ങോട്ട് വെക്കാമെന്നാണ് വിചാരിച്ചത്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉള്ളിയും കാര്യങ്ങളൊക്കെ നന്നാക്കി കഴിയണതിൻ്റെ ഇടയിൽ ഇതാക്കണം നമ്മളെ ഉപ്പേരി വന്നിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയാണ്ട് ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് നമ്മൾ മീൻ കറി വെക്കാൻ പോണത്. മൺചട്ടിയൊക്കെ ആകുമ്പോൾ കുറച്ച് തോനെ മീൻ വേണം. മീനാണെങ്കിൽ ഒരു ഇത്തിരിയല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചട്ടി തന്നെ മതിയെന്ന് വിചാരിച്ച് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഒന്ന് സോപ്പിട്ടൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ വേഗം അടുപ്പത്ത് വെക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ലാഭം പിടിക്കൽ. സമയത്തിൻ്റെ ലാഭം, നമ്മൾ പാത്രം കഴുകലിൻ്റെ ലാഭം പിടിക്കൽ, ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ലാ കൊണ്ടൊന്നും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. അപ്പോൾ ഈ ഒരു മീൻ കറിയൊക്കെ ഇതാക്കണ ഒരുപാട് നിങ്ങൾ കണ്ടതായിക്കാരം, എന്നാലും ഞാൻ ചെറുതായിട്ടൊന്നും കൂടി ഒന്ന് പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ ചട്ടി ഇതാക്കണ നമ്മൾ വീണ്ടും യൂസ് ചെയ്ത ചട്ടി ഇതാക്കണ് അടുപ്പത്ത് തന്നെ വെച്ചേക്കണ. നല്ല പോലെ ഒന്ന് ചൂടായിട്ട് ഇതാ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതും കൂടി ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കുക, കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഒരു ഇത്തിരി ഉലുവയും കൂടി പൊട്ടിച്ച് കൊടുത്താൽ ഉഷാറായിട്ടോ. പിന്നെ ഇതാക്കണ ചെറിയ ഉള്ളി ഇല്ലാത്തത് കാരണം ഞാൻ ഒരു വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നൈസായിട്ടുണ്ട് അരിഞ്ഞു കൊടുത്തിട്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഞാൻ നെടുക കീറിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഒന്നും ചതച്ചിട്ടും കാര്യങ്ങൾക്കൊന്നുമില്ല, അച്ചൽക്കാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ വേഗം വേഗമല്ല പരിപാടിയല്ല, അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇന്ന് ഇതാക്കണ നമ്മളെ വെപ്പും തീറ്റയും കൂടിയൊക്കെ ലോക്കലാണ്, ഫുള്ള് ലോക്കലാണ്, നമ്മളേ ലോക്കലാണ്. പിന്നെ അപ്പം ഇന്നത്തെ കറി വരെ ലോക്കലാണ് കേട്ടോ. അമ്മാതിരി കറിയാണ്, ചെറുള്ളിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാട്ടാത്ത ഒക്കെ ഒരു കറിയാണ് ഉണ്ടാക്കിയാലുള്ളത്. പിന്നെ ഇതാക്കണ ഉള്ളി ഇതാക്കണ വാടാനായിട്ട് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ ഇതാ ഉള്ളി വാടിക്കഴിഞ്ഞാൽ ഇതാക്കണ തക്കാളി ചേർത്ത് കൊടുത്തിക്കണുണ്ടോ. അപ്പോൾ കൊടുമ്പുളി ഇട്ട ഈ കറി ഇവിടെ വെക്കരുത് എന്നുള്ളൊരു നിബന്ധനയോട് കൂടി ഞാൻ കുറച്ച് വളംപുളി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊടുമ്പുളി ഇട്ടാൽ ഒരു ജാതി ചോയയാണ്, ഒരു രസമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറേ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഒരു മൂന്നാല് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വളംപുളിയുള്ളൊരു മീൻകറി ഉണ്ടാക്കുന്നത്. മൊത്തത്തിൽ ഇവിടെ പുളി ഇടാൻ തന്നെ വലിയ താല്പര്യമില്ലാത്ത ടീമുകളാണ് കേട്ടോ ഉള്ളത്. പുളിയൊന്നും ഇല്ലാതെ പിന്നെ എങ്ങനെയാണ് മീൻകറി വെക്കുക? പുളിയൊക്കെ ഉണ്ടാവുമ്പോഴല്ലേ മീൻകറിക്ക് ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പം ഇനിയിപ്പോൾ വെക്കാനും വിളമ്പാനായിട്ട് വേറെ ആൾക്കാരെ കൊണ്ടുവരണോ ആവോ. അപ്പം ഞാൻ വെക്കണ കറീനെ ഇതാ കിടക്കും തലക്കും കുറ്റം പറയുമ്പോൾ ഞാൻ പറയണ ഡയലോഗാണ് കേട്ടോ ഇതൊക്കെ. ഇടക്കും തലക്കൊന്ന് കുത്തി പറയലുണ്ടല്ലോ, ആ നല്ല രസമുള്ളൊരു പരിപാടിയാട്ടോ. ഇങ്ങനത്തെ ഒരു മൂന്നാല് കുത്ത് കുത്തുമ്പോൾ നമ്മൾ അങ്ങോട്ട് ഒരു കുത്തെങ്കിലും കുത്തിയില്ലെങ്കിൽ പരിപാടി രസമല്ലല്ലോ. അങ്ങനെ ഇതാക്കണ ഇത്തിരി പുളിവെള്ളം വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് മഞ്ഞൾ, മല്ലി, മുളക്, ഇത്തിരി ഇതാക്കണം കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിട്ട് കുറച്ച് കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ ഇത്തിരി പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ കുഞ്ഞമ്മത്തി ഇട്ട് കൊടുത്ത്. അപ്പോൾ ഈ കുഞ്ഞമ്മത്തി കൊണ്ടൊരു കഥ പറയാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചെറിയ അമ്മോന് വൈകുന്നേരം മീൻ വാങ്ങിയപ്പോൾ കുറച്ച് ഏറിപ്പോയി എന്നും പറഞ്ഞ് വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ മീൻ വേണമെങ്കിൽ വന്നോളി കൊണ്ടേക്കോളി പറഞ്ഞപ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതി ഞങ്ങൾ പാത്രം എടുത്ത് മണ്ടിയതാണ്. അപ്പോൾ അതിൻ്റെ അവിടുന്ന് കുറച്ച് മീൻ കിട്ടിയ കേട്ടോ. ചുടൂവിൽ ഇതാക്കണ ഇത്തിരി കുഞ്ഞമ്മത്തി കിട്ടിയ ആർക്കാ വേണ്ടാത്ത. അങ്ങനെ ഇതാക്കണം ഞാൻ ആ ഒരു രാത്രി തന്നെ നന്നാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാണ് ഇപ്പം തീ കാണുന്നത്.
ഒരുവിധ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഗൈസ്. ഇവിടെ ചോറ് തിന്നാണ്. വാതിൽ പടിയിലിരുന്ന് ചോറ് തിന്നരുത് തിന്നരുത് പറഞ്ഞാൽ കേൾക്കില്ല ഗൈസ്. നമുക്ക് വാതിൽ പടി നിറച്ച് കുട്ടികളുണ്ടാവും. വാതിൽ പടി നിയമപ്രകാരം.
എനിക്ക് കുഴപ്പമുണ്ട്. വിറ്റെടുക്കുമ്പോൾ ഞാൻ തന്നെ നോക്കണ്ടേ? എന്നെ കൊണ്ട് വയ്യ. ഈ വ്ളോഗ് എടുക്കാൻ നേരം ഉണ്ടാവില്ല.
ഒരു അമ്മമ്മയാണ് എന്റെ സന്തോഷം.
No, never. ഏതാണ് ചാവാലി മരിക്കാനയക്കണതില്ലേ? 12:10 ആയിട്ടുള്ളൂ. 12:10 അല്ല കേട്ടോ, ഇതിൽ ഒരു 5-6 മിനിറ്റ് നേരം വൈകിയതാ.
ലാസ്റ്റ് പരീക്ഷയല്ലേ, വേഗം ഒന്ന് വായിക്ക്.
ഐ ആ പേനും പെൻസിലൊന്നും വേണ്ട. അങ്ങനെ പോയിട്ടൊന്നും കാര്യമില്ല. ഇപ്പം ഇത് ബാഗാണ്ട് എടുത്തോ.
ബുക്ക് ഇതാക്കണ കജ്ജില് പിന്നിപ്പോ എന്താ ടെൻഷൻ?
അല്ല, എനിക്ക് ടെൻഷനൊന്നുമില്ല. അത് പെരും വെയിലില്ലെന്ന്. എന്നാ വെയിലാ. അല്ല ഗൈസ്, അവൾ പോകാൻ നിൽക്കാണ് ഗൈസ്.
ഞാൻ വൈക്കുന്ന ശ്രീന്റെ ഏട്ടൻ പോണുണ്ട്. ഞാൻ വല്ല വണ്ടി കൊടുക്കുന്നുണ്ട് പോയിട്ടു.
കട ചെക്കന്മാരൊക്കെ പൊക്കം വണ്ടിയുമ്പോ കയറി പോകാൻ എനിക്ക് ഞാൻ തരാം. കടക്ക് പുറത്ത് അറിയും. അപ്പൊ പറയും
നിങ്ങളല്ലേ വണ്ടി ഇട്ടില്ലെങ്കിൽ നാലിൽ കൂടെ എത്താനല്ല പേര്.
ആ, അപ്പൊ ആ മമ്പാടുന്ന് ഒരൊറ്റ ഫോൺ കോൾ ചെയ്താൽ ഇങ്ങോട്ട് അവിടെ ആ വണ്ടി അങ്ങോട്ട് വരും. ഇനി പഠിക്കാതെ SSന്റെ പരീക്ഷയ്ക്ക് പോവാ, ഹിസ്റ്ററീന്റെ പരീക്ഷയ്ക്കും. അനുഷ ഇനി എപ്പോഴാ വരിക? ആ, അനുഷനെ കൂട്ടി പോയിക്കോ, പരീക്ഷയെങ്കിലും ഉള്ള എഴുതിക്കോട്ടെ. അങ്ങനെ ഇതാക്കണ കളിയും ചെറിയും കഴിഞ്ഞേരെ ഓളെ ചോറൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ എന്താ ഇവിടെ പണി ചോദിച്ചാൽ പ്രത്യേകിച്ച് ഇവിടെ പരിപാടികളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത്തിരി അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതുമൊക്കെ ഇരിക്കണം. അതിന്റെ മുന്നേ ഇതാക്കണ ഈ അടുക്കളയിൽ ഇത്തിരി പാത്രം കഴുകാനായിട്ടുണ്ട്, തുടക്കാനായിട്ടുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് വേണം ഒരു സമാധാനമാകുക. അപ്പോൾ നമ്മൾ അടുക്കള ഇതാക്കണ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനെ വേണമല്ലേ, നമ്മളെപ്പോൾ അടുക്കളയ്ക്ക് കയറി വന്നാലും ഇതങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എല്ലാം പാകം ചെയ്താണ്ട് വൃത്തിയാക്കിയിട്ട് അടിച്ചും തുടച്ചും ഇങ്ങനെ വെച്ചേ കാണാനായിട്ട് നല്ല രസമാണ്. പക്ഷേ ഉണ്ടാവൂല കേട്ടോ, ഒരു ജന്മത്ത് നടക്കൂലെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മളെ മീൻകറി ഇതാക്കണ കുറച്ച് വെള്ളത്തിലാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് വൈകുന്നേരം കറി ഉണ്ടാവില്ലേന്ന് പേടിച്ചാണ്ട് ഇത്തിരി വെള്ളം പറന്ന് വെച്ചാണ് കേട്ടോ. അപ്പം അങ്ങനെ വെള്ളമില്ലാതെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം, കുഞ്ഞമ്മത്തിയല്ലേ. അപ്പം പിന്നെ ഉപ്പേരിയാണുള്ളത്. പുറത്തേക്കാണ് നോക്കുകയാണെങ്കിൽ ഇതാക്കണ 500 വാട്ടിന്റെ ബൾബ് കത്തണ മാതിരിക്കാണ് നമ്മളെ വെയിലില്ലത്. വല്ലാത്തൊരു ജാതി വെയിൽ കേട്ടോ, ഭയങ്കര വെയിൽ. അപ്പോൾ വെയിലത്തേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിലും ഇതാ വെയിൽ കാണുമ്പോൾ എനിക്ക് തലവേദന എടുക്കൽ തുടങ്ങും കേട്ടോ. അത് പേടിച്ചാണ് ഞാൻ വേഗം അകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അകത്ത് ഇതാക്കണ കുറച്ച് പണികളുണ്ടല്ലോ. അപ്പോൾ ഇതാക്കണ ഒരു പട്ടുപാവാട അവിടെ ആ ഒരു കാറ്റത്ത് ആട്ടണ കണ്ടോ, അത് അടിച്ച് വെച്ചാട്ടോ, തേച്ചും അവിടെ വെച്ചതാണ്. പിന്നെ അതിന്റെ ബ്ലൗസാണ് ഇതിലില്ല, ഇതിന് ലൈനിങ് വാങ്ങിയിട്ട് വേണം അടിക്കാനായിട്ട്. അതുകൊണ്ട് ഇത് അത് അവിടെ തന്നെ വെച്ചിട്ട് വേറൊരു മാക്സിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3-4 മാക്സി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇനി തുടർന്നില്ല പണി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഈ തലമണ്ടപ്പത്തെ ഒരു കെട്ട് കെട്ടിയ നമ്മളെ മുനിമാരെ കെട്ട് കെട്ടിയതാണ്, ഇപ്പോഴാണ് കഴിച്ചിടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഫാനിന്റെ കാറ്റൊക്കെ കൊണ്ടൊന്ന് ഉണങ്ങിക്കോട്ടെ അല്ലേ. അപ്പോൾ ഇതാക്കണ ഇത്ര തന്നെ ഉള്ളൂ. ഇനി മേലെ ഞാൻ നേരം വൈകി നീക്കൂല എന്നുള്ളൊരു ശപഥം ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ നിർത്തുന്നത്.